ஏய், நான் யார் தெரியுமா உனக்கு? தெரியுமா? ஜான்மணி. சும்மா ஜான்மணி கிடையாது, ജാൻമണി ദാസ്. எங்கிட்ட விளையாட வராத, விளையாட வந்துட்டேன்னு வச்சுக்க, நான் உன்னை பிராகி முடிச்சிட்டுவேன், பிராகி பிராகி முடிச்சிட்டுவேன். பாக்குறியா பாக்குறியா பாக்குறியா? അയ്യോ, ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ എല്ലാ കണ്ടസ്റ്റൻസിനെയും പിടിച്ച് പൊരിച്ചു വിട്ടു. അത് കണ്ടപ്പോൾ വല്ലാത്തൊരു സാറ്റിസ്ഫാക്ഷനും സന്തോഷമൊക്കെ തോന്നി. പക്ഷേ ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ തന്നെ ലാലേട്ടൻ ജാൻമണിയെയും പിടിച്ചങ്ങ് പൊരിക്കും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞാൻ കാത്തിരുന്നത്. പക്ഷേ അത് നടന്നില്ല. അത് എനിക്കൊരു നിരാശ തോന്നി. ബട്ട് ഞായറാഴ്ചത്തെ പ്രോമോ വീഡിയോ കണ്ട സമയത്ത് വല്ലാത്തൊരു കുളിർമ. ജാൻമണിയും വെറുതെ വിട്ടിട്ടില്ല, പിടിച്ചങ്ങ് പൊരിച്ച് വിട്ടിട്ടുണ്ട്. ആ എപ്പിസോഡ് വരാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. ജാൻമണി ഒന്നും അറിയാത്ത പോലെയൊക്കെ നിൽക്കുന്നത്. ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലല്ലോ അല്ലേ? നോ നോ, സീരിയസ്ലി, അതെന്താണ് അവരങ്ങനെ പെരുമാറുന്നത്? ആ ക്ലിപ്പും കൂടി അങ്ങ് കാണിച്ചു കൊടുക്കുമ്പോഴേക്കും ജാൻമണി എങ്ങനെയാണ് റിയാക്ട് ചെയ്യാൻ വേണ്ടി പോണേന്ന് അറിയാനൊരു ക്യൂരിയോസിറ്റി എനിക്ക് നല്ല രീതിയിലുണ്ട്. ഇനിയിപ്പോൾ തല ഇറങ്ങി വീഴുകയോ കരയോ എന്നൊന്നും നമുക്ക് അറിയത്തില്ല. ആദ്യമൊക്കെ ഞാൻ അവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ ഇതുപോലുള്ളൊരു പ്ലാറ്റ്ഫോമിൻ്റെ അകത്ത് വന്നിട്ട് ഇവർ കാണിക്കേണ്ട കാര്യങ്ങളല്ല കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരാരാണ് ബാക്കിയുള്ള ആൾക്കാരുടെ ലൈഫ് സ്പോയിൽ ചെയ്യുമെന്ന് പറയാൻ? ഇവരാരാണ് ഇങ്ങനെ അവരുടെ കണ്ണ് പോകണം, കാല് പോകണം, തൊണ്ട പോവും, ഞാൻ കാണിച്ചു തരാം അങ്ങനെയൊക്കെ പറയും? ഇവരാരാണ്? ഇവർ ഈ ലോ ക്ലാസ്സിനെ കുറിച്ചിട്ടും ഹയർ ക്ലാസ്സിനെ കുറിച്ചിട്ടും ബിസിനസ് ക്ലാസ്സിനെ കുറിച്ചിട്ടും ഒക്കെ പറയുന്നത് ഇവരാരാണ്? ബാക്കിയുള്ള ആൾക്കാരെ താഴ്ത്തിക്കാട്ടാൻ ഇവർക്ക് പ്രത്യേകിച്ച് എന്താണ് പറയുക? ഇവർ മനുഷ്യരാണ്, that's it, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇവർ മനുഷ്യൻ്റെ മുകളിൽ ദൈവമാവാൻ വേണ്ടി നോക്കുന്ന പോലെയൊക്കെയാണ് പലപ്പോഴും തോന്നുന്നത്. സോ ശരിക്കും പറഞ്ഞാൽ പൊരിക്കേണ്ട രീതിയിൽ തന്നെ പൊരിക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത കാര്യത്തിനെ കുറിച്ചിട്ട് സംസാരിക്കാം. വൈൽഡ് കാർഡ് എൻട്രീസ് ഇന്നത്തെ ദിവസം തുടങ്ങി അങ്ങ് മുമ്പോട്ട് പോകുമ്പോൾ ഇതുവരെ നമ്മൾ കണ്ട bigboss അല്ല ഇനി കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. കംപ്ലീറ്റ്ലി ഒരുപാട് മാറ്റങ്ങൾ വരും. സ്വഭാവം തന്നെ മാറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കാരണം 6 വൈൽഡ് കാർഡ് എൻട്രിയാണ് വരാൻ വേണ്ടി പോകുന്നത്. 6 വൈൽഡ് കാർഡ് എൻട്രി. ഇനിയിപ്പം മറച്ചു വെച്ചിട്ട് യാതൊരു കാര്യമൊന്നുമില്ല. എന്ത് മറച്ചു വെക്കാനാണ്? ആളുകൾ മണ്ടന്മാരൊന്നുമല്ലല്ലോ. ഇപ്പം തന്നെ ഏകദേശം ആരൊക്കെ കയറാൻ വേണ്ടി പോകുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് എല്ലാ ആളുകൾക്കും ധാരണയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ സീക്രട്ട് ഏജൻറ്റിൻ്റെ ചാനലിൻ്റെ അകത്ത് തന്നെ secretagent എവിടെ പോയി? പുള്ളിയെ കാണാനില്ല. പുള്ളി ടാറ്റാ പോയി, ടാറ്റാ പോയി.
സീക്രട്ട് ഏജന്റിൻ്റെ വൈഫ് മാത്രം വന്നിരുന്നിട്ടാണ് സംസാരിക്കുന്നത് അല്ലേ? ആ പുള്ളിയൊക്കെ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ കണ്ടന്റോട് കണ്ടന്റ് ആയിരിക്കും. എന്തൊക്കെ കാണ്ടി വരുമോ ആവോ, അടി പിടി എല്ലാം കാണും. ആരെയും വെറുതെ വിടാനുള്ള സാധ്യത തീരെ ഇല്ല. ചില ആൾക്കാർക്ക് ചെറിയ സംശയമൊക്കെ ഉണ്ട്, secretagent jasmin ഇൻ്റെ ഫ്രണ്ടല്ലേ, അതുകൊണ്ട് അവരുടെ കൂടെ നിന്ന് കളിക്കും. No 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 no, എനിക്കങ്ങനെ ഒരു പ്രതീക്ഷയില്ല. പുള്ളി അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി പുള്ളി ഒരു ഗെയിം എന്നുള്ള രീതിയിൽ ഒരു സ്റ്റാൻഡ് എടുക്കുകയും ചെയ്യും. അവിടെ ആരും വെറുതെ വിടാനുള്ള സാധ്യത ആക്ച്വലി ഇല്ല. എല്ലാവരും ഇട്ട് പോയിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് പേഴ്സണലി വലിയ സംശയമില്ല. ബാക്കിയൊക്കെ ഇനി അതിൻ്റെ അകത്ത് കയറിയതിന് ശേഷം മാത്രമേ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. പിന്നെ എനിക്ക് ഒരു കാര്യം ഉറപ്പാണ്, എൻ്റെ ഒരു നിഗമനം ശരിയാണെന്നുണ്ടെങ്കിൽ പുള്ളി gabri ടാർഗറ്റ് ചെയ്യും, പുള്ളിനെ പൊളിക്കാൻ വേണ്ടിയിട്ട് നോക്കും, ആ ഒരു കോംബോ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പുള്ളി ശ്രമിക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്. ഞാനും ആഗ്രഹിക്കുന്നത് അതാണ്. ആ ഒരു കോംബോ പൊളിക്കുന്ന കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. കാര്യം gabri നെയും jasmin നെയൊക്കെ ഇൻഡിവിജ്വലായിട്ട് കാണണം എന്നുണ്ട്, ഇല്ലെങ്കിൽ പരമ ബോറായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കൂടെ പോണ മറ്റ് വൈൽഡ് കാർഡുകൾ, ഇതൊക്കെ നമുക്ക് ജസ്റ്റ് തോന്നുന്ന കാര്യങ്ങൾ തട്ടിവിടുന്നു എന്ന് മാത്രം, നമ്മുടെ ആഗ്രഹങ്ങൾ പറയുകയാണ്. ഏതായാലും നമുക്ക് നോക്കാം അല്ലേ, അധികം സമയമൊന്നുമില്ലല്ലോ കാണാൻ. ഇനി ബാക്കി വൈൽഡ് കാർഡ് എൻട്രികളെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചങ്ങാതി LGBT കമ്മ്യൂണിറ്റിയിൽ പെട്ട ഒരാളാണ്, മറ്റൊരു ചങ്ങാതി ഈ LGBT കമ്മ്യൂണിറ്റിക്ക് എതിരെ നിൽക്കുന്നൊരു ആളാണ്. അപ്പോൾ ഓഫ് കോഴ്സ് ഇവർ തമ്മിലുള്ള ക്ലാഷ് ഡെഫിനറ്റായിട്ട് ഉണ്ടാവും. പിന്നെ ഈ LGBT കമ്മ്യൂണിറ്റിക്ക് എതിരെയൊക്കെ നിൽക്കുന്ന ആൾ ഇതിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജാൻമണിയായിട്ടും ഒരു വിഷയമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ അതാ ഞാൻ പറഞ്ഞത്, ഇത്തവണത്തെ സീസൺ ഇനി അങ്ങോട്ട് ഭയങ്കര ഡേഞ്ചറസ് ആവാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഈ secretagent എന്ന് പറയുന്ന ആൾ അതിൻ്റെ അകത്തേക്ക് കയറുന്ന സമയത്ത് പുള്ളിക്ക് ചാകരയാണ്. ലൈക്ക് പുള്ളി അതിൻ്റെ അകത്ത് അറിഞ്ഞു നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളിക്ക് ഗംഭീരമാക്കാൻ വേണ്ടി പറ്റും, ഗംഭീര ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും പുള്ളി. പിന്നെ ഒന്നാമത്തെ ഒരു കാര്യം, ഈ സീക്രട്ട് ഏജന്റിനെയൊക്കെ ഒരുപാട് ആളുകൾക്ക് ഓൾറെഡി അറിയാം. അപ്പോൾ പുള്ളിക്കാരൻ അതിൻ്റെ അകത്തേക്ക് കയറി ചെല്ലുന്ന സമയത്ത് മറ്റ് കണ്ടസ്റ്റൻസിൻ്റെയൊക്കെ റിയാക്ഷൻ എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് അറിയില്ല. ഓഫ് കോഴ്സ് ചെറിയ രീതിയിലെങ്കിലും ഒരു പേടി ഉണ്ടാവുമല്ലോ. ഇപ്പം കഴിഞ്ഞ സീസണിൽ തന്നെ ചെറിയ രീതിയിൽ സീക്രട്ട് ഏജന്റിനെ കുറിച്ചിട്ടുള്ളൊരു സംസാരമൊക്കെ ഉണ്ടായ സമയത്ത് തന്നെ അതിൻ്റെ അകത്തുള്ള ഏത് കണ്ടസ്റ്റൻ്റ് ആണെന്ന് ഞാൻ ഓർക്കുന്നില്ല, അവർക്കൊരു പേടി അവരുടെ മുഖത്തും അല്ലെങ്കിൽ അവരുടെ സംസാരത്തിലൊക്കെ ഉണ്ടാവുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് നിങ്ങൾ വിചാരിക്കും ഞാൻ പുള്ളിനെ വെറുതെ ബൂസ്റ്റ് ചെയ്ത് പറയുകയാണെന്ന്. ആക്ച്വലി ബൂസ്റ്റ് ചെയ്ത് പറയുന്നൊന്നുമല്ല, ഇതൊരു റിയാലിറ്റിയാണ്. മനസ്സിലായില്ലേ? ഇതൊരു റിയാലിറ്റിയാണ്. പുള്ളിയോട് ആളുകൾക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്, പുള്ളിയായിട്ടൊന്ന് അടുക്കാനോ അല്ലെങ്കിൽ പുള്ളി വൈൽഡ് കാർഡായിട്ട് കയറുന്നു എന്നൊക്കെ പറയുന്ന സമയത്ത് പുള്ളിക്കൊരു ഹൈപ്പ് ഓൾറെഡി ഉണ്ട്. മനസ്സിലായില്ല? അത് ആളുണ്ടാക്കിയെടുത്തൊരു ഹൈപ്പാണ്. അപ്പോൾ അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസിന് പുള്ളിയോടൊരു പേടി തോന്നുന്നു എന്ന് പറയുന്നതിൽ പ്രത്യേകിച്ച് അത്ഭുതമൊന്നുമില്ല. കാരണം പുള്ളി വെളിയിൽ യൂട്യൂബിൻ്റെ അകത്താണെന്നുണ്ടെങ്കിലും എല്ലാ തരത്തിലുള്ള കണ്ടന്റുകളും എടുത്ത് ചെയ്യുന്നു, ഒരുപാട് ആളുകളെ വിമർശിക്കുന്നുണ്ട്. സോ ഇതുപോലൊരു ഷോവിൻ്റെ ഭാഗമായിട്ട് പുള്ളി കയറുന്നുണ്ടെങ്കിൽ അത്തരത്തിൽ ആറ്റിറ്റ്യൂഡുള്ള ആളുകളെ ഒബ്വിയസ്ലി അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസ് ചെറിയൊരു പേടിയോടുകൂടി തന്നെ ആയിരിക്കുമല്ലോ നോക്കിക്കാണുക. ഞാൻ ആ ഒരു അർത്ഥത്തിലാണ് ആക്ച്വലി പറയുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ 6 വൈൽഡ് കാർഡുകളിൽ 3 വൈൽഡ് കാർഡുകളോടാണ് പ്രതീക്ഷ. കാരണം ഈ 3 പേരിൽ കണ്ടന്റുകൾ ഒരുപാട് ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അല്ല, ഞാനിരുന്ന് ആലോചിച്ച് നോക്കുകയായിരുന്നേ, ഈ വൈൽഡ് കാർഡ് എൻട്രിയൊക്കെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അർജുൻ, ഋഷി, അൻസിബയൊക്കെ എന്ത് ചെയ്യും? അവർക്ക് ക്യാമറ സ്പേസ് ഒക്കെ കിട്ടുമോ ആവോ അല്ലേ? അല്ല, ഇപ്പം ചെറിയ രീതിയിലൊക്കെ കിട്ടുന്നതിൻ്റെ കാരണം അതിൻ്റെ അകത്തുള്ള മറ്റ് കണ്ടസ്റ്റൻസ് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കി ഭയങ്കര സംഭവങ്ങളൊന്നും ആവാത്തതുകൊണ്ട് മാത്രമാണ്. ഇപ്പം കയറുന്ന ആൾക്കാർ വലിയ ഇമ്പാക്റ്റൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നൈസായിട്ടൊരു സൈഡ് കൂടെ അവരങ്ങ് മങ്ങി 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 പോവും. അപ്പോൾ എൻ്റെ ഒരു വ്യക്തിപരമായ ആഗ്രഹം പറയുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് കയറുന്ന ആൾക്കാർ jasmin gabri കോംബോ പൊളിക്കണം, അതിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യണം ആളുകൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ. പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ ഈ അർജുനെയും അൻസിബേനെയും ഋഷീനെയും വെറുതെ വിടാൻ വേണ്ടി പാടില്ല. അവരെ ആ കംഫർട്ട് സോണിൽ നിന്ന് ഇറക്കി അവരെ കൊണ്ട് ഇൻഡിവിജ്വലായിട്ട് ഗെയിം കളിപ്പിക്കണം, അവരെ എക്സ്പോസ് ചെയ്യണം, അവരെ വെറുതെ ഇരിക്കാൻ വേണ്ടിയിട്ട് സമ്മതിക്കാനേ പാടില്ല. സോ അതിനും കൂടിയും കുറച്ചൊരു ഫോക്കസ് കൊടുക്കുകയാണെങ്കിൽ നന്നായിരിക്കുമെന്ന് തോന്നുന്നു. കാരണം എല്ലാവരും ഇൻഡിവിജ്വലി ഇറങ്ങി വന്ന് കളിക്കേണ്ട ആളുകളാണ്. എല്ലാവരും ഓരോ സൈഡിൽ ഓരോ ഗ്രൂപ്പായിട്ട് പോയിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് രസമാണ്, എന്താ ഇൻട്രസ്റ്റാണ് ആക്ച്വലി ഉണ്ടാവുക. സോ ഒരു മാറ്റിപ്പിടിക്കലിൻ്റെ ഭാഗമായിട്ട് ഈ കയറുന്ന ആൾക്കാർക്ക് അങ്ങനെ ഒരു കൈൻഡ് ഓഫ് ചേഞ്ചസ് ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കട്ടെ. After all this is a game show. Toxicity ഉണ്ടാവും, അത് അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും കുട്ടികൾ കാണുന്ന ഷോവാ, കുടുംബം കാണുന്ന ഷോവാ എന്നൊക്കെ പറഞ്ഞാൽ പോലും, അതൊക്കെ പറയാന്നേ ഉള്ളൂ, അതൊക്കെ പറഞ്ഞാൽ പോലും അതിൻ്റെ അകത്ത് ഒരു പരിധി വരെയൊക്കെ ടോക്സിസിറ്റി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവും എന്നുള്ളൊരു കാര്യത്തിൽ നമുക്ക് പ്രത്യേകിച്ച് സംശയപ്പെട്ടിട്ട് കാര്യമില്ല. പിന്നെ നമ്മുടെ ജിൻഡോൻ്റെ കാര്യം, ഇതിന് മുമ്പ് പല വീഡിയോസിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്, വീണ്ടും ഒന്ന് റിപ്പീറ്റ് ചെയ്യാം. അതായത് ഇപ്പോൾ കയറുന്ന ആൾക്കാർ ജിൻഡോനെ എന്തായാലും ടാർഗറ്റ് ചെയ്യും എന്നുള്ളൊരു കാര്യത്തിലും നമുക്ക് സംശയമില്ല. കാരണം ഇപ്പോൾ ഉള്ളയെ വെച്ചിട്ട് ആക്റ്റീവായിട്ട് നിൽക്കുന്ന കണ്ടസ്റ്റൻറ്റുകളിൽ ഒരു കണ്ടസ്റ്റൻ്റാണ് Jinto. സോ ഒബ്വിയസ്ലി ടാർഗറ്റ് ചെയ്യും. അപ്പോൾ വളരെ സ്ട്രേറ്റ് ഫോർവേഡായിട്ട് ജിൻഡോനെ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് ജിൻഡോനെ ടാർഗറ്റ് ചെയ്തിട്ട് കളിക്കുകയാണെന്നുണ്ടെങ്കിൽ ജിൻഡോൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അത് ഞാനിവിടെ പറയാൻ കാരണം, ജിൻഡോ വന്ന സമയത്ത് ഒരുപാട് ആളുകൾക്ക് പുള്ളിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഭയങ്കര ഇഷ്ടമായിരുന്നു, ഭയങ്കര ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരാൾ എന്നുള്ളൊരു കാഴ്ചപ്പാടൊക്കെ ആയിരുന്നു. ഇപ്പോഴും ജിൻഡോനെ ആളുകൾക്ക് ഇഷ്ടമാണ്. പക്ഷെ അന്ന് ഇഷ്ടപ്പെട്ടിരുന്ന പല ആളുകൾക്കും ഇപ്പോൾ ജിൻഡോനോട് വലിയ താല്പര്യമൊന്നുമില്ല. അതിൻ്റെ കാരണം പുള്ളിയുടെ ഇടയ്ക്കുള്ള നുണ പറച്ചിൽ, പറയുന്ന കാര്യങ്ങൾ മാറ്റിപ്പറച്ചിൽ, അതേപോലെ അസഭ്യ വാക്കുകൾ ഉപയോഗിക്കലൊക്കെ ആളുകളെ കുറച്ച് ചടപ്പിച്ചിട്ടുണ്ട്. സോ ഇപ്പം മിക്സഡ് ആയിട്ടാണ് ജിൻഡോനോടുള്ള പ്രേക്ഷകരുടെ അപ്രോച്ച് നിൽക്കുന്നത്. സോ കയറുന്ന വൈൽഡ് കാർഡ് വളരെ ബുദ്ധിപരമായിട്ട് സ്ട്രേറ്റ് ഫോർവേഡായിട്ട് അയാളെ ഉന്നം വെച്ച് എക്സ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ ജിൻഡോൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയവും ആക്ച്വലി ഇല്ല. ഇതെൻ്റെ നിഗമനാണ്, മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അത് ഞാൻ ഇപ്പോൾ വീണ്ടും പറയണു. ഇപ്പം ഞാൻ പറഞ്ഞ കാര്യം യാഥാർത്ഥ്യമാവോ എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ എന്തായാലും കാണാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് കയറുന്ന ആൾക്കാർ ആരോ ആയിക്കോട്ടെ, ഇവരുടെയൊക്കെ മെയിൻ ടാർഗറ്റ് എന്ന് പറയുന്നത് jasmin, gabri, Jinto, പിന്നെ ഈ ശ്രീതുവിനെതിരെ ഒന്നും ആരും ഗെയിം കളിക്കാനൊന്നും സാധ്യതയില്ല. ശ്രീതു ആണെങ്കിലും ആർക്കെതിരെയും ഗെയിം കളിക്കാനുള്ള സാധ്യതയില്ല. പിന്നെ എന്തുകൊണ്ട് അവരിപ്പോഴും അതിൻ്റെ അകത്ത് നിൽക്കുന്നു എന്നുള്ളതിന് എൻ്റെ കയ്യിൽ ഉത്തരവുമില്ല. എനിക്ക് അതിൻ്റെ കാരണം എന്താണെന്നുള്ളതും എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. ആയിക്കോട്ടെ, കാണാൻ നല്ല രസമൊക്കെ ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ക്യൂട്ടാണ് ശ്രീതു. കണ്ടുകൊണ്ടേയിരിക്കാൻ, നോക്കിക്കൊണ്ടേയിരിക്കാൻ തോന്നും. ഇന്നലെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്ത് ശ്രീതുവിനെ ഫോളോവും ചെയ്തു. അത് ഓപ്പണായിട്ട് പറയുന്നതുകൊണ്ട് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. ഞാനത് ഓപ്പണായിട്ട് തന്നെ പറയുന്നു. നല്ല രസമാണ് അവരെ കാണാൻ. ആ ഫാഷൻ അവരിങ്ങനെ നടന്നു വരുന്നതൊക്കെ കാണാൻ എന്ത് രസമായിരുന്നു. ഞാൻ ഇങ്ങനെ വായി നോക്കിയിരുന്നു, അത്രയും ചന്തമുണ്ട് ശ്രീതുവിനെ കാണാൻ. പറയണതിനെന്താ അല്ലേ? പിന്നെ അൻസിബേനെ ശരിക്കും ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത് എന്താണെന്നറിയോ? അതിൻ്റെ അകത്തുള്ള ആൾക്കാരോ അവരെ കാര്യമായിട്ട് ശ്രദ്ധിച്ചിട്ട് അവരെ അങ്ങ് പൊക്കിയെടുത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നില്ല. ഈ കയറുന്ന ആൾക്കാരെങ്കിലും ഈ മുടിയൻ്റെയും അർജുൻ്റെയും ഇടയിൽ നിന്ന് അൻസിബേനെ ഇങ്ങനെ തൂക്കിയെടുത്ത് ഇൻഡിവിജ്വലി പിടിച്ചിടണം. എനിക്ക് അൻസിബ ഒറ്റയ്ക്കായി കഴിഞ്ഞാൽ എങ്ങനെ അതിൻ്റെ അകത്ത് നിൽക്കും എന്നറിയാനൊരു ക്യൂരിയോസിറ്റി നല്ല രീതിക്കുണ്ട്. കാരണം അൻസിബ ചെറിയൊരു പരദൂഷണ രീതിയാണ്. ഓക്കെ, പിന്നാലെ നിന്നുള്ള കളിയാണ് അൻസിബ. അത് ഞാൻ നെഗറ്റീവായിട്ട് പറഞ്ഞതല്ല. ഇതുപോലെയുള്ള ഒരു ഷോവിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ള പരിപാടികളൊക്കെ അതിൻ്റെ അകത്ത് ചെയ്യണം, എന്നാൽ മാത്രമേ പരിപാടികളൊക്കെ നടക്കുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള രീതികളിലുള്ള ആളായ അൻസിബേനെ നൈസായിട്ട് അവിടുന്ന് പോക്കിയെടുത്ത് ഒരു മുക്കിലേക്ക് ഒറ്റയ്ക്ക് പിടിച്ചിട്ട് കഴിഞ്ഞാൽ അവരതിൻ്റെ അകത്ത് എങ്ങനെ സർവൈവ് ചെയ്യും എന്നറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി എനിക്ക് പേഴ്സണലി ഉണ്ട്. എനിക്ക് മാത്രമായിരിക്കില്ല, വലിയ വിഭാഗം ഓഡിയൻസിനുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ. ബാക്കി ഏതായാലും നമുക്ക് എപ്പിസോഡൊക്കെ വരട്ടെ, ലൈവൊക്കെ വരട്ടെ, കാണാം. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കാം. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ എനിക്ക് തോന്നുന്ന കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് ചിലപ്പോൾ ഇതുപോലെയൊക്കെ സംഭവിക്കാം, ചിലപ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സംഭവിക്കാം. എന്താണെന്നുണ്ടെങ്കിലും നമുക്ക് ബാക്കി പരിപാടികൾ കണ്ടതിന് ശേഷം തീരുമാനിക്കാം. So that's it.